അമ്മ വീട്ടിലത്തെ ഈ വലിയ നെറ്റിയും അച്ഛൻ വീട്ടിലത്തെ ഈ ഉള്ളില്ലാത്ത മുടി. എന്നാൽ അവർക്ക് തോന്നിയില്ല അച്ഛൻ വീട്ടിലത്തെ നെറ്റി കുറഞ്ഞ പ്രകൃതും അമ്മ വീട്ടിലത്തെ നല്ല കട്ടിയുള്ള മുടിയും തരാൻ. പക്ഷേ.
നിക്ക് നിക്ക് നിക്ക്, ഈ കുട്ടി പറഞ്ഞാൽ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. അപ്പൊ എൻ്റെ അമ്മ വീട്ടിലും മുടിയില്ലല്ലോ, അപ്പൊ എൻ്റെ തലയിൽ മുടി ഉണ്ടല്ലോ. സി, ഇത്രയേ ഉള്ളൂ. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ഫാക്ടറാണ്. പാരമ്പര്യം ഉണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ബാൾഡ് ആവണമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ നെറ്റി കയറണമെന്നോ ഒന്നുമില്ല. There is a possibility. ഇനി ഈ കുട്ടീൻ്റെ വീഡിയോയും കണ്ട് നിങ്ങളെല്ലാവരും പാരൻസിനെ കുറ്റം പറയാൻ നിൽക്കണ്ട. അവിടെ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ ലൈഫിൽ നിങ്ങൾ വിചാരിച്ച പോലെ ലൈഫ് പോകുന്നില്ലെങ്കിൽ ബോഡി എക്സ്പ്രസ് ചെയ്യുന്ന സിംപ്റ്റാണ് ഹെയർ ലോസും ഡാൻഡ്രഫും ഒക്കെ. അവിടെ മുടീൻ്റെ ഗ്രോത്ത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫ് മുന്നോട്ട് പോകുന്നത് നിങ്ങൾ വിചാരിച്ച പോലെയല്ല. The situation is not favourable for the growth of your hair, അത്രയേ ഉള്ളൂ. ആ സാഹചര്യം നിങ്ങൾക്ക് അനുയോജ്യമാവുന്നില്ല എന്നുണ്ടെങ്കിൽ you can get my consult. അപ്പോൾ ഈ ചെറിയ കറക്ഷൻ എല്ലാവർക്കും ഒന്ന് വിട്ടുകൊടുക്കണേ.